ഗൈസ്, ഇന്ന് നമ്മ കഴിക്കാൻ പോണതാ എന്താ കഴിക്കാൻ പോണ? ഊണല്ലേ? ആ ഊട്ടുപുര. ഇന്ന് പക്ഷെ നമ്മുടെ സ്പെഷ്യൽ അളിയനെ ഇന്നും ഇല്ലട്ടാ.
ഇല്ല.
ആ ക്രിഞ്ചളിയൻ. ആ ക്രിഞ്ചളിയിல എന്താണ് ഇവിടെ ഒരു ഷാറുഖായിരിക്കണോ, കയ്യൊക്കെ വിടർത്തി.
ആരാണ്?
അപ്പൊ ഇന്ന് എവിടെ പോണത്?
ഞാൻ ഊട്ടുപുര.
എവിടെ പോണത്?
എന്താ?
ഊട്ടുപുരയിൽ എന്നാണ്. ഓക്കെ, അപ്പൊ ദേ നമ്മ ഓൾമോസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. എന്ന് വെച്ച് ഇപ്പുറത്താണ്.
ഞാൻ ചപ്പാത്തി ആട്ടെ.
ഞാൻ masala dosa.
ആ, ഞാനും masala dosa.
ഇതൊന്നും ഈ സമയത്ത് കിട്ടോ?
ആ, masala dosa എപ്പോഴും കിട്ടും.
masala dosa കിട്ടോ? masala dosa എപ്പോഴും കിട്ടോ?
masala dosa ഞാനില്ല, ഞാൻ നെയ്റോസ്റ്റാണ്.
നമ്മ ഓൾമോസ്റ്റ് ഊട്ടുപുരയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാ. ഇവിടെയാണ് നമ്മുടെ, അതായത് നമ്മുടെ പാലാരിവട്ടം ഉള്ള gokul oottupura. നമ്മ അങ്ങോട്ട് കേറി പാർക്കിംഗ് കൂടി ഉണ്ടോ അവിടെ? പക്ഷെ നമ്മ വന്നേക്കണത് നമ്മുടെ gokul oottupura vegetarian, നമ്മുടെ പാലാരിവട്ടത്തുള്ള gokul ഊട്ടുപുരയിലാണ്. അപ്പൊ നമ്മ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാൻ നിന്നാൽ ഇയാളവിടെ കോളിലാണ്. പിന്നെ നിങ്ങൾക്ക് ഇലഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:30 PM തൊട്ട് നമുക്കിവിടെ ഇലയൂണ് അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഊട്ടുപുര, gokul oottupura. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കുണ്ട്. നമുക്കിവിടെ ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര എക്കോയും കാര്യങ്ങളുണ്ട്.
ഫിൽട്ടർ കോഫിയാണ്, ഫിൽട്ടർ കോഫി.
അപ്പൊ നിഹാൽ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തേക്കണം?
രണ്ട് നെയ്റോസ്റ്റ്, ഒരു masala dosa, ഒരു ഫിൽട്ടർ കോഫി.
ഫിൽട്ടർ കോഫി നിനക്കായിരിക്കില്ല അല്ലേ? അയാള് ഫോൺ വിളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. എന്താണ് താങ്കൾ കഴിക്കാൻ പോണത്?
Masala dosa,
വിഷയം നീ നെയ് റോസ്റ്റ് അല്ലേ? ഞാനും നെയ് റോസ്റ്റ്. ഇവരിവിടെ ഉണ്ടാവില്ല.
അയ്യോ, ഒരാൾ കൂടെ ഉണ്ടെന്ന് പറയണേ, ഒരാൾക്കും കൂടെ കൊടുക്കുന്നിരിക്കണേ.
ഇവിടെ masala dosa നമ്മുടെ വീഡിയോ കണ്ടു കൊതിയാണ്. masala dosa ഊത്തപ്പോണത്.
അതാ ആ പൊടിയാണ്, പൊടി പൊടി ദോശ.
ആ ഓ, എനിക്കവിടെ ഇവൻ സ്ഥിരം കസ്റ്റമറാന്ന് നോട്ടെ.
അയ്യോ, അതൊന്നും ഇടല്ലേ, അത് ഞാൻ തള്ളിയതാണ്.
ഇവനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാന്ന്.
ഞാൻ അത് സ്ഥലമുണ്ട് അത്.
എന്തേലും പറ. ആ വീഡിയോനെ പറ്റി എന്തെങ്കിലും പറയണ്ട.
Chilli cheese dosa. അയ്യോ, അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യാറുന്നല്ല.
ചൂടെടുക്കണ, പക്ഷെ ചെറിയൊരു തണുപ്പുണ്ട്, ചെറിയ ചൂട് രണ്ടും കൂടി ഉണ്ട്. നമുക്ക് ഓർഡറിലല്ലേ.
അത് കൊള്ളാലോ, ചില്ലി ചീസ്.
ലെഫ്റ്റ് നോക്കൂ.
നെയ് റോസ്റ്റ്, ഒരു നെയ് റോസ്റ്റ് ഇവിടെ. Thank you. ആ ഒരു കോഫിയും കൂടി.
കോഫി വേണോ? കോഫി
അതെ, നമ്മുടെ നെയ് റോസ്റ്റ് എത്തി. ആഹാ, ആ സൗണ്ട് കേട്ടാ പൊടിക്കണം.
സമയമില്ല.
അടിച്ച് കൊന്നവൻ സമയില്ലെന്നും പറഞ്ഞ അടിച്ച് കൊന്നതിനാ.
ഏതാടാ അലമ്പാക്കല്ലേടാ.
ആ കഴുകി കഴുകി ഇവിടെ പൊളിച്ചാ എങ്ങനെ? അന്ന് ഇറക്കി കഴിഞ്ഞിട്ട് എങ്ങനുണ്ട്?
ചമ്മന്തിയൊക്കെ സൂപ്പറാണ്.
ആര് സൂപ്പറായിട്ടുണ്ട്, അതുറപ്പാ.
ചമ്മന്തി.
പക്ഷെ അതിലെനിക്ക് ഉരുളക്കിഴങ്ങ് എനിക്ക് പേടിയാ, അതുകൊണ്ടാ കഴിക്കാത്തത്.
ആ മുക്കി നിഹാലെ കഴിക്കണ പ്രോസസ് ഉണ്ടല്ലോ, വിഷയമാണ്. ആദ്യത്തെ സാധനം ഒന്നും കൂടി കാണിച്ചിട്ട് അടിച്ച് അടിച്ച് പൊളിച്ചളഞ്ഞു. അത് ഞാനും കഴിക്കാൻ പോണേന്ന്.
ഇല്ലാത്തോണ്ടല്ലേ, സമയമില്ലാത്തോണ്ടല്ലേ.
എന്താടാ? ആ ഇറക്കി സാമ്പാർ മുക്കി ഒരു പിടി.
ഞാൻ കാറിന്റെ ചോദിച്ചാ
മസാല കലക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി.
സാമ്പാറും നെയ്റോസ്റ്റും കൂടി അടിച്ചിട്ട് പൊളിച്ച് ചട്നി ആയിട്ട് പിടി അടിക്കാം.
കുറച്ച് മസാല എടുത്തോ,
masala dosa ട്രൈ ചെയ്യാൻ കേട്ടോ.
മസാല ഇടറാ.
ഇത് മസാല ദോശയാണേ.
നല്ല
സാമ്പാറിൽ മുക്കി.
ചട്നി പൊളിച്ചല്ലേ വൈറ്റ്
കൊള്ളാട്ടാ. ചില സ്ഥലത്തല്ല നമുക്ക് മട്ടിക്കും ഈ സാധനം കഴിക്കാൻ പറ്റില്ല അധികം.
ഏത് മസാല അല്ലേ, അതാ നല്ലതാ.
ഈ masala dosa ഉരുള. ആ വിളിക്കാണ്ട് എന്തോ ചെയ്യാണാവോ?
ചട്നി
പേര് മാറുന്നോ? വരലട്ടാ.
അങ്ങനെ മനസ്സിലായി.
നിന്റെ നോട്ടം കണ്ട് ഞാൻ, നീ എന്നല്ല നോക്കിയത്.
ചട്നി.
നല്ല കോഫി എത്തി, ഫിൽട്ടർ കോഫി. ഓഹോ, ഇത് ടൊമാറ്റോ ചട്നിയാണല്ലോ.
അത് പോരാട്ടാ.
അത് വലിയ സുഖമില്ല, പക്ഷെ കുഴപ്പം ഇത് ഈ തേങ്ങ ചമ്മന്തി വിഷയമായിട്ടുണ്ട് അല്ലേ? നിഹാല് മൂന്നാമത്തെ ട്രിപ്പാണ്. പറ പറ.
ഞാൻ food എൻജോയ് ചെയ്യണം.
അതെ, food കഴിക്കാൻ തുടങ്ങിയാ പിന്നെ ചുറ്റുള്ളതൊന്നും നോക്കൂല. ഓ കള്ളോ.
നോക്കണല്ലോടാ, എത്ര സ്റ്റെപ്പ് ഉണ്ട് അത്.
അങ്ങനെ നെയ്റോസ്റ്റ് കഴിച്ചു കഴിഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫസ്റ്റ് സ്റ്റെപ്പാണത്.
അങ്ങനെ നെയ്റോസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. ഇങ്ങനെയാണ് ചായ ആറ്റപ്പെടുക കേട്ടോ. ഫിൽട്ടർ കോഫിയാ അല്ലേ നിഹാലെ? അതെ അതെ അതെ, സർപ്രസ്
എല്ലാരും വിചാരിക്കും എനിക്ക് ഇതാ പണി.
നന്നായിട്ട് ചെയ്യേണ്ടതൊക്കെ.
എല്ലായിടത്തും food കഴിക്കാൻ പോയിട്ട് ഓരോ താക്കുള്ളൂ.
ആ എക്സ്പ്രഷൻ മുഖ്യം. എങ്ങനെയുണ്ട്? അല്ല, നിഹാല ഇഷ്ടപ്പെട്ടു.
ഷുഗർ അധികമില്ല.
ശരിക്കും masala dosa കഴിക്കാനാണ് പോത്തീസില്ലേ, പോത്തീസ് അതിന്റെ മേളിലുള്ള
masala dosa പോത്തീസില് നൈസാണോ?
അടിപൊളി masala dosa ആണ് കേട്ടോ.
അപ്പൊ അവിടെ എന്തായാലും നമുക്ക് പ്രാവശ്യം പോകണ്ട.
ആ അവിടെ മറ്റേ ടൈപ്പ് ഇഡ്ഡലി ഉണ്ട്, മറ്റേ മൈസൂർ റാമൻ പോലത്തെ ഇല്ലേ, മറ്റേ പൊന്തി മറ്റേ ആ ടൈപ്പ്.
ആ വലിയത് പരന്നത്, അത് പൊളിച്ചു പ്രാവശ്യം പോണം. ആ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വെറുതെ തിന്നാൻ തന്നെ രസമല്ലേ? തേങ്ങാ ചമ്മന്തി, വിഷയം ചമ്മന്തി എങ്ങനെയുണ്ട്?
അയ്യോ അങ്ങനെ പറയാൻ പാടില്ല.
ശരവണനെക്കാട്ടിയും നല്ല ചമ്മന്തി എന്നാണ് നമ്മുടെ തപ്പ് പറയണത്. അതായത് ചട്നി വെറുതെ തിന്നാൻ വെറുതെ വിഷയം ഉണ്ടാ. Wow, super. നിഹാല് മഴയുള്ള
കൊടസാട്ടം പറട്ടെ.
ഇറങ്ങി വന്നപ്പോ മുറ്റു മഴ അപ്പൊ കുറഞ്ഞു കുറഞ്ഞ്. ഇവിടെ സ്പെഷ്യൽ ഗോപി 65 ബിരിയാണി,
പിസ്സ,
ഓ പിസ്സ ദോശയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ മോർണിംഗ് സ്പെഷ്യൽ പിസ്സ ദോശ, ഗീ പൊടി താലി, ഏതാ താലി.
പിസ്സ ദോശ എന്ന് പറഞ്ഞ കുറെ കുറെ ചീസും.
രണ്ടാം തീയതി ആകുമ്പോ
ലഞ്ചില് ഗോപി 65 ബിരിയാണി ഒക്കെ ഉണ്ട്. കിഴി ബിരിയാണി ഒക്കെ ഉണ്ടല്ലോ. പനീർ ബിരിയാണി ഫുള്ള് veg ആയിരിക്കുമല്ലോ.
ഉണ്ടാവില്ല, ചിക്കൻ ഉണ്ടാവില്ല.
ഫുള്ള് വെജല്ലേ, ഉറപ്പാണ്. Veg only, veg only,
Veg biryani കഴിക്കേണ്ട അവസ്ഥ വന്നിട്ടൊന്നുമില്ല.
never never.
loan എടുത്തിട്ടാണ്.
കടം വാങ്ങിയിട്ടാണ് നോൺ veg. ശരിയായ
നാല് പോയി ഗൈസ്.
ഞാന് പോയി ഗൈസ് എന്നൊക്കെ പറയണം. ആള് തട്ടിപ്പോയ
അങ്ങനല്ല, ഓ ഡാർക്ക് അവൻ കേക്കണ്ട. പോണോയെ വണ്ടി ഇങ്ങോട്ട് വരും. കൊള്ളാല്ലേ സാധനം? എന്തായാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു നെയ്റോസ് ഇത്രയും ബെറ്റർ ആയി എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല.
masala dosa നല്ലായിരുന്നു കേട്ടോ,
നന്നായിട്ടുണ്ട്. ആ ചമ്മന്തി മൂട് ചമ്മന്തി കേട്ടോ. അത് എന്റെ വൻ ടേസ്റ്റ് ഇപ്പോഴും പോരല്ല. ആ തേങ്ങ
നല്ലതാണ്. അത് എപ്പോഴും എല്ലാവിടെയും ക്ലിക്ക് ആവൂല അത്രയും നല്ല ചമ്മന്തി.
ഇല്ലില്ല. ആര്യാസ് അറിയോ? ആര്യാസ്, നമ്മുടെ ആര്യാസ്, അവിടത്തെ നൈസ് ചട്നിയാണ്.
അവിടെ എങ്ങനെ നല്ലതാണോ?
ചട്നി ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ആ ചേരാനല്ലൂര് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ വണ്ടി വരുന്നുണ്ടാ, ഇവിടെ വരൂ. അപ്പൊ ഞങ്ങ ഗോകുലൂട്ടുപുരന്ന് ഇറങ്ങി. പറ എങ്ങനെയുണ്ട് നിഹാലെ?
നല്ല നല്ല ഫുഡായിരുന്നു. റേറ്റ് എത്രയായിരുന്നു?
റേറ്റ് എത്രയായി നമുക്ക് മൊത്തം? ആ ഇപ്പൊ പറ എങ്ങനെ സാധനം ഉണ്ടായിരുന്നു?
സാധനം നല്ലായിരുന്നു.
എത്ര ബില്ലായേക്കണം?
എത്ര രൂപയാണ് റോസ്റ്റിന്?
300. ആ നെയ്റോസ്റ്റിന് നമുക്ക് വരുന്നത് ഒരെണ്ണത്തിന് 85 രൂപ 70 പൈസ.
ഓക്കെ,
കൊള്ളാം, നൈസാണ്, അടിപൊളിയാണ്. ടോട്ടൽ നമുക്ക് അയക്കണം 310.
ഒരു
അപ്പൊ അത് ഫുഡിന് പറ.
ഫുഡ് നല്ല ഫുഡായിരുന്നു. ചമ്മന്തി വെരി ഗുഡ് ചമ്മന്തി, ആ വൈറ്റ് ചമ്മന്തി. പിന്നെ ഫിൽട്ടർ കോഫി നല്ലതായിരുന്നു. പക്ഷെ ഒരു കോഫി കുറെ കുടിക്കുന്ന ആൾക്കാർക്ക് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല.
ആ ഇഷ്ടപ്പെടില്ല, കോഫി ലവേഴ്സിന് ഇഷ്ടപ്പെടില്ല. അത് ഒരു തമിഴ് ടച്ച് ഉള്ള ഒരു സാധനം എന്നുള്ള ഫീൽഡ് കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും.
കോഫിയുടെ എന്തോ ഒരു ഫ്ലേവർ ഉണ്ട്.
അത്ര. പക്ഷെ എരുമപ്പാലെന്നല്ലല്ലോ ഇവര് കൊടുക്കുന്നത്. അല്ല, തമിഴ്നാട്ടിലെ എരുമപ്പാലാണ്.
അല്ല ഇവിടെ അതൊന്നും
ചുമ്മാ.
ഇവിടെ അതൊന്നും ആയിരിക്കില്ല.
ആ റേറ്റിംഗ് എത്ര കൊടുക്കും?
4.
4.
4.
ആംബിയൻസ് എനിക്ക് ഇഷ്ടമില്ല, ബാക്കിയെല്ലാം ഗുഡ്.
ആംബിയൻസ് വലിയ ഇതില്ല.
ആംബിയൻസ് കണക്കാണ്, അത് വലിയ സുഖമൊന്നുമില്ല.
ആ സാധാ അതൊന്നുമില്ല. ഞാനതിൽ ആ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവർക്ക് ആംബിയൻസ് ബെറ്റർ ആക്കണം.
ആ അതന്നെ എന്തായാലും
4 4. നല്ല food.
4-ല് നിർത്തല്ലേ, പറ എന്താണ് അതിനകത്ത മസാല?
masala dosa അടിപൊളിയായിരുന്നു. സാമ്പാറും ചട്നി അടിപൊളി. വൈറ്റ് ചമ്മന്തി സൂപ്പർ.
എയറോപ്ലെയിൻ പോണോക്കി
അതെ, വൈറ്റ് ചമ്മന്തി സൂപ്പർ. ഒരു
ഫ്ലൈറ്റ് പോണ്.
ഫ്ലൈറ്റ് കൊണ്ട്
എന്താണ് ഇങ്ങനെ പറയരുത് കേട്ടോ.
എന്താടാ നീയല്ലടാ പറഞ്ഞത് കാച്ചറേ. ശരി,
പക്ഷെ അങ്ങനെ എടുക്കുമ്പോ വണ്ടി നമ്പർ വരായിരുന്നു അവര് ധൈര്യമായി പറയാം.
ഇല്ല കിട്ടിയില്ല, എടുത്തില്ല. വണ്ടി നമ്പർ എടുത്തരല.
ആ, അപ്പൊ കുഴപ്പമില്ല, പറയാം.
അത് എക്സ്പീരിയൻസ് ആണ്, അത് എക്സ്പീരിയൻസ് ആണ്.
ആ 37 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ.
Yes, experience.
That's experience speaking, man.
അപ്പോ എനിക്കൊരു 4.5 കൊടുക്കാന്ന് തോന്നുന്നു, 5 കൊടുക്കാന്ന് തോന്നുന്നു. കാരണം അത്യാവശ്യം നൈസ് സാധനം തന്നെയായിരുന്നു. ആ നെയ് റോസ്റ്റ് പൊളിയായിരുന്നു, അടിപൊളി നെയ് റോസ്റ്റ് ആയിരുന്നു.
മലയാളി masala സൂപ്പർ.
ചട്നി, ചട്നി ഞാൻ 2 പ്രാവശ്യം ചട്നി മാത്രം കഴിക്കാൻ നല്ല രസമുണ്ട്.
പക്ഷെ നെയ്റോസ്റ്റിന് നമ്മൾ ആ ഒത്തന്റിസിറ്റി നോക്കണാണെങ്കിൽ it's okay എന്നേ പറയുള്ളൂ.
ആ
ശരിക്കും നെയ്റോസ്റ്റ് നല്ല ഗീല് നല്ലൊരു ഫീൽ വരുന്നത്.
അതെ അതെ, കുറച്ചുകൂടി ക്രിസ്പി ടൈപ്പ് ആയിരിക്കും.
എന്നാ food നല്ലായിരുന്നു, നല്ല.
ആ, ഇത് കുറച്ച് 5 out of 5.
ആ അതുകൊണ്ട് ഞാൻ ഫോർ.
ആ പൊളി പൊളി പൊളി. എന്നാലും സാധനം പൊളിച്ച് അടിപൊളിയാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.